നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസ് പ്രതി അർജുനെ വെറുതെ വിട്ടു. ഗവർണർക്കെതിരെ പ്രതിഷേധം. 7 SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ തള്ളി. ഒരമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള നിലവിളി മുഖ്യമന്ത്രി കേൾക്കണം. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിപക്ഷ നേതാവ്. തലവേദനയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്ത 7 വയസ്സുകാരന്റെ കാല് തളർന്നു. താലൂക്ക് ആശുപത്രി ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസ്. വാർത്തകൾ വിശദമായി. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടു. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് കേസ് പരിഗണിച്ചത്. കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി കണ്ടെത്തി. 2021 ജൂൺ 30-ന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്നായിരുന്നു കേസ്. കുട്ടി കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായതായും കൊലപാതകമാണെന്നും മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം നടത്തിയ 7 SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ തള്ളി. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകളെല്ലാം നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇത്രയും സുരക്ഷയിൽ ഗവർണറുടെ വാഹനം എങ്ങനെ ആക്രമിക്കപ്പെട്ടു എന്നത് പോലീസ് വ്യക്തമാക്കുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദൃശ്യങ്ങളും പോലീസ് തയ്യാറാക്കിയ മഹസറും ഇതിന് തെളിവാണെന്നും കോടതി പറഞ്ഞു. IPC 124, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ നിലനിൽക്കുമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ പ്രോസിക്യൂഷൻ നിലപാട് മയപ്പെടുത്തിയിരുന്നു. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പോലീസിനെയും പ്രോസിക്യൂഷനെയും ഗുരുതരമായ വീഴ്ച പറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിയുടെ CPIM ബന്ധത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടോ എന്ന് സംശയം. ഒരമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള നിലവിളി മുഖ്യമന്ത്രിയും സർക്കാരും കേൾക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിയെ വെറുതെ വിട്ട സംഭവം കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പീഡനവും കൊലപാതകവും പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതാണ്. പ്രതി കുറ്റം സമ്മതിക്കുകയും പ്രതിയുമായി എത്തി പോലീസ് തെളിവുകൾ ശേഖരിച്ചിട്ടും കേസ് കോടതിയിൽ പരാജയപ്പെട്ടതിനു പിന്നിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാളയാറിന് സമാനമായ അവസ്ഥ വണ്ടിപ്പെരിയാർ കേസിലും ഉണ്ടാകരുതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്.
വാളയാറിലെ പ്രതിക്ക് പാർട്ടി ബന്ധമുള്ളതിനാൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. വണ്ടിപ്പെരിയാറിലെ പ്രതിയുടെ DYFI ബന്ധമാണ് തെളിവ് നശിപ്പിക്കപ്പെടാൻ കാരണമെന്നും പൊതുസമൂഹം സംശയിക്കുന്നു. വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ കോടതി വിധി കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച കേസുകളിൽ സർക്കാരിന് അല്പം പോലും ഗൗരവമില്ലെന്ന് അടിവരയിട്ടു പറയുന്നു. അപ്പീൽ പോയതുകൊണ്ട് മാത്രം ഒന്നും പരിഹാരമാകില്ല. പോലീസിനെയും പ്രോസിക്യൂഷനെയും വീഴ്ച പറ്റിയെന്ന് പകൽ പോലെ വ്യക്തമായി. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് VD Satheesan ആവശ്യപ്പെട്ടു. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ തലവേദനയ്ക്ക് കുത്തിവെപ്പെടുത്ത 7 വയസ്സുകാരന്റെ കാല് തളർന്നുവെന്ന പരാതിയിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസ്. ഡോക്ടർ ഒന്നാം പ്രതിയും പുരുഷ നഴ്സിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് ചാവക്കാട് പോലീസ് കേസെടുത്തത്. പാലയൂർ സ്വദേശി ഷഫിലിന്റെ മകൻ മുഹമ്മദ് ഗാസലിയുടെ ഇടത് കാലിനെയാണ് കുത്തിവെപ്പ് എടുത്തത് മൂലം തളർച്ച ബാധിച്ചത്. ഡിസംബർ 1-നാണ് സംഭവം. പാലയൂർ സെന്റ് തോമസ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗാസലി തലവേദനയെ തുടർന്നാണ് മാതാവുമൊത്ത് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. അത്യാഹിത വിഭാഗത്തിലെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോഴാണ് 2 കുത്തിവെപ്പുകൾ എടുക്കാൻ നിർദ്ദേശിച്ചത്. തുടർന്ന് കുട്ടിയുടെ ഇടതുകൈയിൽ ആദ്യ കുത്തിവെപ്പ് നടത്തി, പിന്നീട് ഇടതു തുടയിലും കുത്തിവെപ്പ് നടത്തി.